നല്ല ഡ്രൈ ആയിട്ടോ അല്ലെങ്കിൽ ഗ്രേവി ആയിട്ടും റോസ്റ്റായിട്ടും ഒക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചൂടായ ഈ ചട്ടിയിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരണം. 250 ഗ്രാം ചിക്കനാണ് ഇവിടെ തയ്യാറാക്കാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ചൂടായ ഓയിലിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചതാണ്, അതിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വഴറ്റി എടുക്കണം. അതിനായി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കണം. ബ്രൗൺ കളറാകുക ഒന്നും വേണ്ട. ഈ ഒരു പരുവമാകുമ്പോഴേക്ക് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ ആണ്, ടീസ്പൂൺ അല്ല, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി 1/4 ടീസ്പൂൺ അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ തൈരാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തൊന്ന് കുറച്ച് ടൈം ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്താൽ മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്യാം. ഒരു 5 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് നന്നായിട്ട് ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കണം. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ നന്നായിട്ട് വെന്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അല്ലെങ്കിൽ വീണ്ടും നമുക്കത് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. കുറച്ച് ടൈമും കൂടെ അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം.
ലാസ്റ്റ് ഇതിലേക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല തരിയായിട്ടുള്ള പൊടിയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ലാസ്റ്റ് സ്പ്രിങ് ഒനിയൻ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ഡ്രൈ ആയിട്ടാണ് ഇത് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.